എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് അറുപത് കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പീസെല്ലാമുള്ള നല്ല ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. അതുകൂടാതെ ഈ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി ഒരു ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനും അതുകൂടാതെ ഈ കാണുന്ന ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് കുട്ടിയും കൂടി മുപ്പത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഗിർറ, അതുപോലെ കാങ്കയം, സിന്ധി, ഓങ്കോളിൻ്റെ ഒക്കെ കുട്ടികളുണ്ട്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ് വരെയാണുള്ള കുട്ടികൾ. പതിമൂന്ന് അഞ്ഞൂറ് മുതൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് വരെ നല്ല വളർത്തുള്ള കുട്ടികളാണ്. കാണാൻ ഭംഗിയുള്ള കുട്ടികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ വിളിക്കുക. അഞ്ച് കുട്ടികളുണ്ട്. രണ്ട് സിന്ധി, ഒരു കാങ്കയം, ഒരു ഗിറ, ഒരു ഓങ്കോൾ, അങ്ങനെ അഞ്ച് കുട്ടികളുണ്ട്. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. ഇനി ഓരോന്ന് വേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. രണ്ടെണ്ണം മൂന്നെണ്ണം എത്ര വേണമെങ്കിലും എടുക്കാം. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കാം.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനേഴ് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ കറന്നെടുക്കാം. ഇപ്പം നിലവിൽ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാലര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി.
വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് നാല് മാസം വീതം പ്രായമുള്ള അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല പുള്ളി കളറിലുള്ള അടിപൊളി കോഴിക്കുഞ്ഞുങ്ങൾ. മൂന്ന് പെടയും രണ്ട് പൂവൻ കോഴികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഒരു പ്യുവർ വൈറ്റ് പൂവൻകോഴി വിൽപ്പനയ്ക്ക് ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ കോഴികൾക്ക് ചട്ടിപ്പറമ്പും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് നാല് ദിവസമായി. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടി മോരിക്കുട്ടി. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഒരു പതിനെട്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. നാല് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നാല് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പൈസെല്ലാമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നാല് കുട്ടികൾ. ആറ് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് അമ്മമാരുടെ നാല് മക്കളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില അറുപത്തിനാലായിരം രൂപയാണ്. ആറുമാസം പ്രായമുള്ള നാല് ബീറ്റൽ ആട്ടിൻകുട്ടികൾക്ക് അറുപത്തിനാലായിരം രൂപ. മൂന്ന് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് കേട്ടോ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അഡാറ് ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശു, ഇനി പത്ത് ദിവസം വരെ ആവും പശു പ്രസവിക്കാൻ. ബ്രൗൺ ക്രോസ് പശുവാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത് ലിറ്ററിന് മുകളിൽ വരെ പാല് കറന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന ബ്രൗൺ ക്രോസ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി പത്ത് ദിവസം വരെ ഉണ്ട് പശു ഡേറ്റ് പ്രസവിക്കാനായിട്ട്. നല്ല ബോഡി വെയ്റ്റിലും നല്ല സൈസിലും വരുന്ന ക്വാളിറ്റി പശുവാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലായിരുന്നാലും വീട്ടിലൊക്കെ ആയിരുന്നാലും കൊണ്ട് നിർത്താൻ പറ്റിയ പശുക്കളാണ്. പെട്ടെന്ന് വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല പശുവിന്. നല്ല പാലും കിട്ടും. പാല് കൊഴുപ്പുള്ള പാലുമായിരിക്കും. ഓൾറെഡി ഈ ടൈപ്പിലുള്ള പശുക്കൾ നമ്മൾ നാലഞ്ചെണ്ണം സെയിലാക്കിയതിനെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്നുണ്ട് എല്ലായിടത്തും. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നമ്മൾ ഇതിനും പ്രതീക്ഷിക്കുന്നു. ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ വരുന്ന പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല തീറ്റയും കുടിയിലും വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റിയാണ്.
റെയർ ബ്രീഡാണ് ഈ ടൈപ്പ് ബ്രീഡ്. നമുക്ക് ഇത്രയും കറവയിൽ വരുന്ന പശുക്കൾ കിട്ടുന്ന വലിയ ബുദ്ധിമുട്ടാണ്, തിരക്കി നടന്നാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണിത്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാല് കമ്പനി നല്ല അകലമൊക്കെ വരുന്ന, ഓൾറെഡി ഇപ്പം തന്നെ ഇത്രയും അകടുണ്ട്. ഇനിയും പത്ത് ദിവസം ഡേറ്റുള്ള പശുവാണ്. അതിന് ഇത്രയും അകടുണ്ട്. നല്ല ബോഡി വെയിറ്റിലും വരുന്ന ഒരു ക്വാളിറ്റി പശുവാണ്. ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് കെ കെ ഡയറി ഫാമിലാണ്. നല്ല അഡാറ് ക്വാളിറ്റി പശു. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. മൊത്തം വീഡിയോ നോക്കിയാലേ പശുവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. നേരിട്ട് വരാൻ പറ്റുന്നവർ വന്ന് നേരിട്ട് പശുവിനെ നോക്കുക.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി ഏഴായിരം രൂപ. എൺപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരു തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. മൂന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോ ക്രോസിംഗ് നിർത്താനും ഇറച്ചാശുക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, കറവ തുടങ്ങിയിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരു പശുവാണ്, കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തയ്യായിരം രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാങ്കോൾ. വേറൊരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതും കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. രണ്ട് നേരം കൂടി ഏകദേശം ഒരു പതിമൂന്ന് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. കറവ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. പശുവും കുട്ടിയും കൂടി അൻപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാങ്കോളാണ്. ഈ പശുക്കൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി ഒരു മുട്ട, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള, നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള സൂപ്പർ മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂരാണ്.
ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റി എഴുപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്ത് എടവനക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വിവിധ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി അഞ്ച് കുട്ടികൾ. ഈ മൂരിക്കുട്ടികളുടെ ചോദിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് അറുപത്തി ഏഴായിരം രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ, ഒന്നും രണ്ടൊന്നും കൊടുക്കില്ല. ഒരുമിച്ച് ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ടാണ്. മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഏഴ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത് കിലോക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്നര മാസം വീതം പ്രായമുള്ള ഒറിജിനൽ മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൊത്തം മൂന്ന് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും മുട്ടൻ കുട്ടികളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. മൂന്നും രണ്ടമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മലബാരി ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്ടിൻകുട്ടി. പമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഒരു നാല് ദിവസമായിട്ടുള്ളൂ. നല്ല പാലുകൂടി കെട്ടി ഇതുവരെ നല്ല പാലുകൂടി കെട്ടി വളർന്ന ഒരു കുട്ടി തന്നെയാണ്.
നല്ലൊരു ഷെയറാ ബീറ്റിൽ മുട്ടൻ കുട്ടി കേട്ടോ. ആവശ്യക്കാർ കൊണ്ടുപോയിക്കോളെ. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.